അകിതാ മാതാവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ ആറിന് ജപ്പാനിലെ അഗതയിലുള്ള ദിവ്യകാരുണ്യത്തിൻ്റെ ദാസികളുടെ സ്ഥാപനത്തിൽ ഉണ്ടായിരുന്ന സിസ്റ്റർ ആഗ്നസ് സസഗവ ഒരു സ്വർഗീയ പ്രകാശത്താൽ ചാപ്പലിലേക്ക് ആനയിക്കപ്പെട്ടു. അവിടെ ഉണ്ടായിരുന്ന സർവജനപദങ്ങളുടെയും നാഥയുടെ രൂപത്തിൻ്റെ വലതു കൈയിൽ മുറിപ്പാടും അവിടെ നിന്ന് രക്തം വരുന്നതും സിസ്റ്റർ കണ്ടു. പെട്ടെന്ന് രൂപത്തിന് ജീവൻ വെച്ചു. സിസ്റ്ററുടെ ബധിരത താൻ പൂർണ്ണമായി മാറ്റാമെന്നും കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും മാതാവ് അറിയിച്ചു. പിന്നീടുള്ള വർഷങ്ങളിൽ മാതാവിൻ്റെ മുറിപ്പാടിൽ നിന്ന് നൂറ്റിയൊന്ന് സന്ദേശങ്ങൾ ലഭിക്കുകയുണ്ടായി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.